നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. RapidFire ആണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണിത്. അപ്പോൾ നമ്മളൊരു റോയൽ എൻഫീൽഡ് ഹിമാലയൻ്റെ ഓണറിനെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം.
നമസ്കാരം വൈജടാ.
പേര്?
എൻ്റെ പേര് അരുൺ എന്നാണ്.
ആ.
ഞാനിവിടെ അടുത്ത മൈത്രി അഡ്വർടൈസിങ് ഏജൻസിയിൽ ആർട്ട് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യാണ്.
ആ ശരി, ആർട്ട് ഡയറക്ടറാണ്.
അതെ അതെ.
ആ ആ ഈ ആർട്ട് ഡയറക്ടർ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്നത് മനസ്സിൽ ഭയങ്കരമായിട്ടൊരു കലാബോധമുള്ള ആളെന്നാണ്. ഈ കലാബോധത്തിന് നിരക്കുന്നൊരു വാഹനമാണോ ഹിമാലയൻ?
തീർച്ചയായിട്ടും.
ആണ്. ആ.
തീർച്ചയായിട്ടും വണ്ടിയുടെ ഭംഗിയും ആകൃതിയൊക്കെ അതുപോലെ തന്നെയാണ്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ വണ്ടി എടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഹിമാലയൻ എന്നുള്ളൊരു പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ.
ആ ഇത് ആ
ആ അപ്പം ഏ, നമ്മളൊരു ടോപ്പ് ആംഗിളിൽ നിന്ന് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു പർവ്വതത്തിലുള്ള ഒരു പാറ്റേൺ. അപ്പം ആ ഒരു ഇതാണ് എനിക്ക് പ്രത്യേകിച്ച് വൈറ്റ് വണ്ടി എടുക്കാനുള്ള കാരണം.
ഓ ഓ
ആ ഒരു ഡിസൈൻ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പേരിനെ അന്വർത്ഥമാക്കുന്ന ആ ഒരു വണ്ടി, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കാനുള്ള കാര്യം.
ആ. ആ. അപ്പോൾ ഇപ്പം ആ, അരുണെ കാണുമ്പോഴത്തേക്ക് അത്ര ഹൈറ്റുള്ള മനുഷ്യൊന്നുമല്ല. പക്ഷേ ഈ വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും, അയ്യോ, ഭയങ്കര ഹൈറ്റുള്ളവർക്കല്ലേ ഓടിക്കാൻ പറ്റുള്ളൂ എന്നാണ്. എന്താണ് ആ- അത് ഇരിക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ?
ആദ്യം ആദ്യം എനിക്ക് അങ്ങനെ തോന്നിയിരുന്നു.
ആ.
ഞാൻ ഈ വണ്ടി ബുക്ക് ചെയ്തിട്ട് ആം, ആ, ഏകദേശം രണ്ട് മാസത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഈ വണ്ടി അനൗൺസ് ചെയ്ത് അതിനുശേഷം ആ, ഗോവയിലാണ് ഇതിൻ്റെ ലോഞ്ചും കാര്യങ്ങളും നടന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് പോയി. അപ്പം എനിക്ക് വേറൊരു വണ്ടിയും കൂടി ഉണ്ട്, Honda R S three three fifty.
ആ.
അപ്പോൾ അതുമേലാണ് പോയത്. പോയിട്ട് ഈ വണ്ടി ഓടിച്ചു നോക്കി. ഓടിച്ചു നോക്കിയപ്പം എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. കാരണം ആ, ഞാൻ ഈ പറഞ്ഞ പോലെ പൊക്കം എനിക്കൊരു പ്രശ്നമാണോ എന്നുള്ളത് എനിക്ക് വലിയൊരു കൺഫ്യൂഷനായിരുന്നു. പക്ഷെ അത് വണ്ടി ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടായിട്ട് തോന്നി. പിന്നെ ആം, വണ്ടി മേടിച്ച ശേഷം ഒരു ഏഹ്, കുറച്ച് ദിവസത്തേക്ക്, അതായത് അതായത് ഒരു രണ്ടായിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്നവരെ എനിക്കൊരു പരുക്കൻ ഫീൽ ഉണ്ട് തോന്നി. കാരണം വെച്ചാൽ റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു എൻജിൻ നമുക്ക് അങ്ങനെ ഒരു ഇതാണല്ലോ, ഫീലാണല്ലോ തരുന്നത്. പോ- പോരായിട്ട് ഞാൻ ഓടിക്കണത് ഹോണ്ട ആർ എസ് ആയതുകൊണ്ട്, ത്രീ ഫിഫ്റ്റി ആയതുകൊണ്ട് അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് എനിക്ക് ഇതിനകത്ത് കിട്ടുന്നില്ല.
ആ. ആ.
അപ്പം ഞാൻ എനിക്ക് ആദ്യം ക്ലാസിക് ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനാറിലാണ് ഞാൻ വാങ്ങിക്കണത്.
ആ.
അപ്പോൾ ആ സമയത്ത് ഏം, വണ്ടി കൊണ്ടുവന്ന് അതുമായിട്ടങ്ങ് ഇഴുകി ഒരു ആറേഴ് വർഷം ആ വണ്ടി ഓടിച്ച ശേഷം ഞാൻ ഹോണ്ട ത്രീ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എടുക്കുന്നത്.
ആ.
അപ്പോൾ ഇത് ഇതിലേക്ക് വരാനായിട്ട് ഞാനൊരു മൂന്ന് മാസം എടുത്ത്.
ഓ.
കാരണം ഈ ഓ, റോയൽ എൻഫീൽഡിൻ്റെ ഈ റഫ്നെസ് എനിക്ക് ഈ ഹോണ്ടയുടെ സ്മൂത്ത്നെസ്സും കൂടി എനിക്കങ്ങോട്ട് ഇത് ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ആകെ ഇതായി. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ ആ ഹോണ്ട ആ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ആ.
പിന്നെ ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം വീ- വീട്ടിലേക്ക് പോകണം എന്ന് പറയുന്നത് എനിക്ക് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടിച്ചു വേണം വൈക്കത്തിന് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആ, ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ വണ്ടി ഓടിക്കാമല്ലോ ഏ?
ആ
അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഈ ഹോണ്ട എടുത്ത സമയത്ത് ഫുൾ മഴക്കാലമായിരുന്നു. ആ, ഉം, ആ വർഷം ഏകദേശം നല്ലപോലെ മഴ കിട്ടിയ സമയമായിരുന്നു.
ആ
അപ്പോൾ എന്നും രാത്രി രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെന്ന് ഇതുമ്മേ തൂത്ത് തുടച്ച് കുട്ടപ്പനാക്കി വയ്ക്കുക, പിറ്റേ ദിവസം മഴയത്തോട്ട് ഇറങ്ങുക, വീണ്ടും വരിക, കുട്ടപ്പനാക്കുക.
ആ ആ
അങ്ങനെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു. പക്ഷെ ഞാനത് ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ട്രിപ്പുകളൊക്കെ ആണെങ്കിലും ലോങ് ട്രിപ്പുകൾ, ഒരു വടക്കേ ഇന്ത്യൻ ട്രിപ്പുകളൊക്കെ പോയിട്ടുണ്ട്.
ഇതിൽ പോയി?
അല്ല, മറ്റേ ഹോണ്ടയിൽ.
ആ, ഹോണ്ടയിൽ. ആ
അതിനുശേഷം ആ, ഞാൻ ഇതിലേക്ക് വരുമ്പോഴത്തേക്കും, കാരണം വെച്ചാൽ നമ്മൾ കൂടുതലും യൂട്യൂബിലേക്ക് കയറി ഫോറിനേഴ്സ് കൂടുതലും ആ, ഈ അഡ്വഞ്ചർ വണ്ടികൾ ഓടിക്കണ കണ്ട് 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 നമുക്കൊരു കൊതിയായി.
ആ
കാരണം പ്രത്യേകിച്ചും ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഈ വണ്ടികൾ, ഞാൻ ഇപ്പോഴാണെങ്കിൽ പോലും ഞാൻ രാത്രി എഴുന്നേറ്റിരുന്ന് നോക്കും ഇതിൻ്റെ ആ ഒരു ഹൈറ്റ് ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ.
ആ അതെ ആ ഉം. ആ ഉം.
അപ്പോൾ അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് അങ്ങനെ വേണം. പിന്നെ അത് മാത്രമല്ല, നിന്ന് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടി.
ആ ആ
അപ്പോൾ ഞാൻ ഈ വണ്ടിയിൽ പലപ്പോഴും നിന്നോടിച്ച്, പ്രത്യേകിച്ചും ഇടവഴികൾ കയറുമ്പോഴത്തേക്കും ആ, ഈ പറഞ്ഞ പോലെ ഓഫ് റോഡൊക്കെ ആയിട്ട് പോകുമ്പം ആ, ആരും കാണാത്തടത്ത് നിന്ന് നമ്മൾ നിന്ന് ഓടിക്കുക.
ആ
അപ്പോൾ ഈ സമയത്ത് ആൾക്കാരൊക്കെ പോകണമെങ്കിൽ ഇങ്ങനെ നോക്കും, ഇതെന്താ ഇവൻ കാണിക്കണം. അപ്പോൾ ഓഫ് റോഡ് കാര്യമായിട്ടില്ല, ഞാൻ ടൂറിങ് എന്നുള്ള രീതിയിൽ തമിഴ്നാട് അങ്ങനെയുള്ള ഏരിയയിലേക്ക് പോകാറുണ്ട്.
ഓഫ് റോഡ് കാര്യമായിട്ട് പോകുന്നുണ്ടോ? ആ അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പക്ക ഒരു ഓഫ് റോഡറായിട്ടാണ് കമ്പനി തന്നെ വിഭാവനം ചെയ്യുന്നല്ലേ?
ഇപ്പം അതെ അതെ,
അങ്ങനെ വരുമ്പോൾ ഇത് സിറ്റി ഡ്രൈവിൽ എത്രത്തോളം ഏ, പറ്റും?
എനിക്ക് കംഫർട്ടായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം ഞാൻ ആ, ഈ ഇപ്പം ഹോണ്ടയും ഇതും കൂടി ഞാൻ മാറി മാറി ഓടിക്കണം. കാരണം ഡെയിലി ഒരു വണ്ടി ഓടിച്ചു കഴിയുമ്പം നമുക്കൊരു മടുപ്പ് ആ, ഉണ്ടാവും.
ആ ആ ആ
പറഞ്ഞിട്ട് ആ, ചില ദിവസങ്ങളിൽ ഈ അടുപ്പിച്ച് ഓടിച്ചു കഴിയുമ്പോൾ വണ്ടിയിൽ നിന്നും കിട്ടുന്ന നമുക്കൊരു ഇതുണ്ട്, ആ ഒരു കംഫർട്ട് അങ്ങ് മിസ്സാകാൻ തുടങ്ങും.
ആ ആ
അപ്പോൾ ഞാൻ മാറി മാറി ഓടിക്കണത്. പക്ഷേ ആ, ഹോണ്ട ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നമുക്ക് സിറ്റിക്ക് അത് വളരെ ഈസി ആയിട്ട് ഓടിക്കാം.
ഇത്
പക്ഷേ ഇതും നമ്മൾ വളരെ സുഖമായിട്ട് തന്നെ ഓടിക്കാം.
ആ
നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിച്ച് വന്ന് വരുന്നത് കൊണ്ട് നമുക്ക് ആ, അങ്ങനെ പ്രശ്നങ്ങളും തോന്നാറില്ല.
അതെ അതെ
പിന്നെ ഇതാണ് ഒരു വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു മടുപ്പ് തോന്നും.
ആ ആ മറ്റേലേക്ക് പോകും.
അന്നേരം നേരെ ഹോണ്ട ഓടിക്കും.
എങ്കിലും രാവിലെ എഴുന്നേറ്റ് ഈ രണ്ട് കീയും കാണുമ്പോൾ ഏതിലേക്കാണ് കൈ പോകുന്നത്?
എനിക്കിതാണ് കഴിവാണ്.
അതെ.
കാരണം വെച്ചാൽ ഇതിന് വെയിറ്റ് ഉണ്ട്.
ആ
അപ്പോൾ ഈ വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇപ്പോഴും ഈ ടയറൊക്കെ മൊട്ടയായി തുടങ്ങി. പക്ഷെ വണ്ടി പിടിച്ചാൽ ആ പിടിച്ചെടുത്ത് വണ്ടി നിൽക്കും.
ആ ആ നിൽക്കും.
നമ്മൾ പക്ഷേ ഹോണ്ട അങ്ങനെയല്ല, വണ്ടി തെന്നുമോ എന്നുള്ള, അത് തെന്നെന്ന് വെച്ചാൽ ആ, ഈ ടയർ മൊട്ടയായി കഴിഞ്ഞാൽ തെന്നിപ്പോണെന്നൊരു ഫീലൊക്കെ തോന്നുന്നുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷേ ഇതങ്ങനെയല്ല, ഇവൻ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കും.
നിൽക്കും. ആ ആ എന്ത് മൈലേജ് കിട്ടുന്നുണ്ടാവും?
ഇത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് സംതിങ് ആണ് കാണിക്കണത്.
ആ സിറ്റിയിലും?
ഞാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓടിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം ഒരു ആ, ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്ട്രൈറ്റ് റോഡുകൾ കിട്ടും.
ആ
ഒരു ഫോർത്ത് ഗിയറിൽ ഇട്ട് പോരാന്ന് കിലോമീറ്റർ കിട്ടും.
ആ ആ ആ
അത് കഴിഞ്ഞാൽ പിന്നെ ആ, ഉള്ളത്. അതുകൊണ്ട് എനിക്ക് ആവറേജ് എപ്പോഴും ആ മുപ്പത്തിരണ്ട് ഉറപ്പായിട്ടും.
ആ ഹോണ്ടയ്ക്കോ?
ഹോണ്ടയ്ക്ക് എനിക്ക് നാൽപ്പത് ഇതുണ്ട്.
ഉം.
ഹൈവേ പിടിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് മൈലേജ് ഉണ്ട്.
വരെ കിട്ടുന്നുണ്ട്. ഇപ്പം രണ്ടും ഉപയോഗിക്കുന്ന ആളെന്നുള്ളതിലേക്ക് ഏതിനാണ് കൂടുതൽ മെയിൻ്റനൻസ് കോസ്റ്റ് വരാറുള്ളത്?
മെയിൻ്റനൻസ് ഹോണ്ടയുടെ സാധനത്തിൽ ഇല്ല. കാരണം ഞാൻ അറുപത്തയ്യായിരം കിലോമീറ്റർ രണ്ടര വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിച്ച.
ആ ഓ ആ
അപ്പം ആ, ഈ അതിനകത്തൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം, എവിടെ വേണേലും പോകാമെന്നുള്ളതാണ്.
ഉം. ആ
ഇതിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ എടുക്കുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ വണ്ടി എടുക്കുകയാണെന്ന് വിചാരിച്ച് തന്നെ എടുക്കണം. കാരണം പണി എപ്പോൾ വേണേലും വരാം. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ഷോക്കർ മാറ്റി, റൈറ്റ് സൈഡിലെ ഷോക്കർ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഓ
അത് പതിനായിരം കിലോമീറ്റർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഓയിൽ ലീക്ക് വന്ന്.
ഷോക്ക് മാറ്റി ആണല്ലേ?
ഇപ്പോൾ നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ നമ്മുടെ ആകെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇത് റോയൽ എൻഫീൽഡിൻ്റെ അല്ലാത്ത ഷോവയുടെ സസ്പെൻഷൻ ആകുമ്പോഴാണല്ലോ നമ്മൾ അതിനകത്ത് ക്വാളിറ്റിയിൽ വിശ്വസിക്കുന്നത്. ആ ക്വാളിറ്റി എനിക്ക് <laughs> രണ്ട് പത്ത് പതിനായിരം കിലോമീറ്റർ ആയപ്പോൾ പോയി.
ആ
പിന്നെ രണ്ടാമത്തെന്ന് പറയാനായിട്ട് ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി കംപ്ലൈൻ്റ് ആയി.
ആ
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് വണ്ടി ഓഫായി പോകും.
ഓ
അപ്പം പെട്ടെന്ന് തന്നെ ഈ സ്റ്റാർട്ടിന് കീ അവിടെ ഉള്ള ഇതുള്ളതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കിക്ക് ചെയ്ത് വണ്ടി മുന്നോട്ട് പോകാറുണ്ട്. അപ്പം നമുക്ക് അത്ര പ്രശ്നങ്ങൾ തോന്നിയില്ല.
ആ
പക്ഷെ അത് കൂടുതലാകുന്നതിന് മുമ്പ് ഞാൻ ഷോറൂമിൽ കാണിച്ച് നാലഞ്ച് ദിവസം പുറകെ നടക്കേണ്ടി വന്നു.
ആ
പക്ഷെ അവർ ഭയങ്കര നമ്മളോട് ഭയങ്കര സപ്പോർട്ടീവാണ്.
ആ
അപ്പം അങ്ങനെ രീതിയിൽ അവർ നമ്മളോട് സപ്പോർട്ട് ചെയ്ത് സാധനങ്ങളൊക്കെ മാറ്റി തന്നു.
ആ
പക്ഷെ നമ്മൾ അവസാനം ചീത്ത വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം.
ആ അവിടുന്ന് സാധനം വരാൻ ആ വരാം.
കാരണം അവരുടെ കുഴപ്പമല്ല, അത് ചെന്നൈയിൽ നിന്ന് സാധനം അവർ പെട്ടെന്ന് തന്നില്ല. അവർ കൂടുതലും ഇതിൻ്റെ എന്താ പറയണ അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കും.
ശരി, ആ ആ
എങ്ങനെയെങ്കിലും അങ്ങനെ കയറി പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പം ഇത്തരം മാറ്റുന്ന സാധനങ്ങൾ കോസ്റ്റ്ലി ആണോ?
ആ കോസ്റ്റ്ലിയാണ്. എനിക്ക് തോന്നുന്നു ഇരുപത്തി മൂവായിരം രൂപ കണ്ട് വന്നു പോണ് ആ ആ ഇതിൻ്റെ ഇത്.
കോസ്റ്റ്ലിയാ? ഓ
പിന്നെ ഷോവയുടെ സസ്പെൻഷൻ എത്രയെന്ന് അറിയില്ല.
ഓ
പക്ഷേ ത്രോട്ടിൽ ബോഡിയുടെ ഏകദേശം അത്രയും വരുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഓ ഓ വണ്ടിക്ക് എത്രയായി ഓൺ റോഡ്?
ഇത് മൂന്ന് അറുപത്തിരണ്ടായിരുന്നു. ഞാൻ ക്രാഷ് ഗാർഡും കൂടെ മേടിച്ച് വെച്ചിട്ട് മൂന്ന് അറുപത്തേഴില് എനിക്ക് കിട്ടി.
ആ ആ ആ ആ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നു വണ്ടിയെ, അല്ലേ?
സ്നേഹിക്കുന്നതല്ല, നമ്മുടെ നമ്മളെ ഹൃദയമാണ്.
ഹൃദയമാണ്, അതാണ്. നമ്മൾ സ്നേഹിക്കുന്ന വണ്ടിക്ക് കുറച്ച് പണി വന്നാലും നമ്മൾ ക്ഷമിക്കും, അല്ലേ?
അതെ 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 അതെ
പക്ഷെ ഹോണ്ടയുടെ കാര്യത്തിൽ ഈ പറഞ്ഞ റിലയബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ മാരുതി സുസുക്കി എന്ന് പറയുന്ന പോലെയാണ്, എന്താ പറയുക, ടൂ വീലറുള്ള ഹോണ്ട എന്ന് പറയുന്നത്.
ഭയങ്കരമാണ്. അതെ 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 അതെ.
അപ്പം ഇനി എന്ത്,
ഇനി എന്തെന്ന് വെച്ചാൽ
ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
ഇതിപ്പം പതിനെണ്ണായിരം കിലോമീറ്റർ ഓടി.
അത് ഒന്നര ആയിരം.
ആ
അപ്പം ഇത് ഇത് ഇതിലേതായിരിക്കും ആദ്യം മാറ്റാൻ പോകുന്നത് ഇനി?
ഞാൻ ഹോണ്ട ഒരിക്കലും കൊടുക്കില്ല.
ആ
കാരണം റോയൽ എൻഫീൽഡ് ഉള്ളപ്പോൾ ഒരു സ്പെയർ അത്യാവശ്യമാണ്.
അത്യാവശ്യം.
കാരണം വെച്ചാൽ ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓടിക്കുമ്പം ഈ ഞാൻ ഈ വിൻഷീൽഡ് മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എഴുന്നേറ്റൊക്കെ ഇന്ന് ഓടിക്കുമ്പോഴല്ലോ വണ്ടി ഒരു ഹെവി സാധനമായിട്ട് ഫീൽ ചെയ്യും.
ആ ആ ആ ആ
അപ്പം നമുക്ക് രണ്ട് പർപ്പസാണല്ലോ.
ആ ആ ആ ശരിയാ, രണ്ട് രണ്ട് പർപ്പസ് ആണെന്ന് പറയാം.
അപ്പം അതുകൊണ്ട് രണ്ട് പർപ്പസാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിക്കും സ്ഥിരം ഡെയിലി നമുക്ക് ഒരിടത്ത് പോയി തിരിച്ച് കൃത്യസമയത്തിന് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹോണ്ട എടുക്കണം.
വേണം. ആ
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സൊന്ന് എൻജോയ് ചെയ്ത് തകർത്തടിച്ച് റിലാക്സ് ചെയ്ത് എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകണമെങ്കിൽ ആ ഒരു സമയം നേരമൊക്കെ നോക്കി പോകുമ്പോഴത്തേക്കും ഇതെടുക്കാം, കുഴപ്പമില്ല.
ആ ആ ഇതാണ് നല്ലത്. അപ്പം ഇപ്പം എല്ലാ വണ്ടികളും ശ്രദ്ധിക്കാറില്ലേ പുതിയ ബൈക്സൊക്കെ?
പിന്നെ തീർച്ചയായും
എന്താണ് ഇപ്പം മനസ്സിൽ വെറുതെ ആണെങ്കിലും കൊള്ളാമല്ലോ എന്ന് തോന്നിയ ഒരു ബൈക്ക് ഏതാ? പ്രത്യേകിച്ച് ഇപ്പം ഹാർലി ആണെങ്കിലും അതുപോലെ ട്രയംഫ് ഒക്കെ വേണമെങ്കിൽ വാങ്ങിക്കാവുന്ന അവസ്ഥയിലേക്ക് വിലയൊക്കെ വന്നിരിക്കുമ്പോൾ ഏതാണ് ഏറ്റവും മനസ്സിൽ കൊണ്ട വണ്ടി?
എനിക്ക് ട്രയംഫിൻ്റെ ഫോർ ഹൺഡ്രഡ് മറ്റേ സ്ക്രാംബ്ലർ ഇഷ്ടമാണ്.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ പോലെ അതിന് ഈ ടാപ്പ് നോയ്സ് ഉണ്ട്.
ആ
അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര താല്പര്യമില്ല. പിന്നെ എനിക്ക് കുറച്ചും കൂടെ വലിപ്പം, നമ്മൾ കുറച്ച് പൈസ മുടക്കി മേടിക്കുമ്പോൾ കുറച്ചും കൂടെ വലിപ്പം വേണം എന്നുള്ളതാണല്ലോ നമ്മൾ സാധാരണക്കാരൻ ചിന്തിക്കണത്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ എടുത്തത്.
ആ അടുത്തത്.
ഇപ്പോൾ ഹോണ്ടയുടെ റെബൽ ലോഞ്ച് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ആ ആ അതെ, ഇന്നലെ ഇന്നലെ
പക്ഷെ അത് ഇവിടെ ഇല്ല. പിന്നെ അതിൻ്റെ തന്നെ ഒരു അഡ്വഞ്ചർ ഉണ്ടല്ലോ.
ആ
പക്ഷേ ആൾക്കാർ പറഞ്ഞാൽ അതിനേക്കാൾ നല്ലത് എൻ എക്സ് ഫൈവ് ഹൺഡ്രഡിനേക്കാൾ നല്ലത് കുറച്ചും കൂടി ആ ട്രാൻസാൽപ്പ് ആണ്.
ട്രാൻസാൽപ്പ്. ആ
പിന്നെ കുറെ കൂടി എടുക്കുവാണെങ്കിൽ അതായിരിക്കണം എടുക്കണം എന്നുള്ളതാണ് ആൾക്കാർ പറയുന്നത്.
ആ ആ ട്രാൻസാൽപ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആണല്ലേ. ആ
ആ ഉണ്ട് ഉണ്ട്. ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വളരെ കൃത്യമായൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. ഏഹ് ഒരു ഒരു ഓയിൽ ഫീൽഡ് ഉണ്ടെങ്കിൽ കയ്യിൽ മറ്റൊരു വണ്ടി കൂടി ആവശ്യമാണ് എന്നുള്ളതാണ് എനിക്കതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്.
പിന്നെ ഇതിനകത്ത് നമ്മൾ ഈ സ്പോക്ക് വീല് ട്യൂബ്ലെസ് അല്ലായിരുന്നു ആദ്യം.
ആ ആ ആ
അത് നമ്മൾ പന്ത്രണ്ട് അഞ്ഞൂറ് ആയിരുന്നു അതിൻ്റെ ട്യൂബ്ലെസ് സ്പോക്ക് വീല്.
ആ ആ അത് രസമുണ്ട്.
അത് മേടിച്ചിട്ട് ഇതിന് ബ്ലാക്കാണ് വരുന്നത്.
ആ ആ ആ ആ ആ ആ
ബ്ലാക്ക് അല്ല, ഒലീവ് ഗ്രീൻ കളറുള്ള ഒരു കളറാണ്. പക്ഷേ ഞാൻ ഗോൾഡ് മേടിച്ചെന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക്, ഇതിൻ്റെ ബ്ലാക്ക് വണ്ടികൾക്ക് ഗോൾഡ് ഭയങ്കര രസമായിട്ട് തോന്നി.
ആ
അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ ഗോൾഡ് മേടിച്ചിടാമെന്ന് വിചാരിച്ച് ഗോൾഡ്.
ആ ആ അതൊക്കെ രസമുണ്ട്. വണ്ടി മൊത്തത്തിൽ കാണുമ്പോൾ നമുക്കൊരു ഗുമ്മുണ്ട് കേട്ടോ തീർച്ചയായിട്ടും.
പിന്നെ ഇത് കഴുകണമെന്ന് വിചാരിച്ച് ഞാൻ കഴുകിയില്ല, കാരണം മനഃപൂർവ്വം കഴുകാതിരുന്നത്.
ആ അതെ
കാരണം ഒന്നാമത് ചിലപ്പോൾ ഇന്ന് രാവിലെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
ആ അതെ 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 ശരി. പിന്നെ ഈ പറഞ്ഞ ഓഫ് റോഡിൻ്റെ ലുക്ക് വരണമെങ്കിൽ ഇങ്ങനെ ചെളി പിടിച്ചിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
പിന്നെ ഒരു ഓഫ് റോഡ് വണ്ടിയല്ലേ. ആ അതെ, ആ
അപ്പോൾ എന്തായാലും thank you so much.
Okay,
അപ്പം കൃത്യമായ ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് വന്നത്.
thank you ബൈച്ചേട്ടാ.
അപ്പോൾ ഇനി പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ വീണ്ടും കാണാം. ഓക്കെ, thank you.
തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
അപ്പോൾ ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഇസുസു എം യു എക്സിൻ്റെ ഉടമയാണ്. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നുണ്ട്?
നമസ്കാരം, രാഹുൽ. ഞാൻ ഞാനൊരു ഏജൻസിയിൽ വർക്ക് ചെയ്യുക, പ്ലസ് ഒരു ഫാഷൻ സ്റ്റോർ ഉണ്ട് എനിക്ക്, ബുട്ടിക്ക്, ഇവിടെ രവിപുരത്ത് തന്നെ.
ആ ശരി, രവിപുരത്തോ? എന്താ പേര്?
ജിഷ ഷംസുദ്ദീൻ എന്നാണ്. നമ്മുടെ മോഹൻലാലിൻ്റെ ഒക്കെ സ്റ്റൈലിസ്റ്റ് ഇല്ലേ, ആ, പുള്ളിയായിട്ട് ഒരു ബ്രാൻഡ്, പുള്ളിയുടെ പേരിലൊരു ബ്രാൻഡ് തുടങ്ങി.
ആ ആ ഓ
അതായത് നമുക്ക് മേക്കിംഗ് ഡിസൈനർ വെയർ ആക്സസിബിൾ എന്നുള്ളൊരു സാധനമാണ്.
ആ ശരി. ആ
പിന്നെ നമ്മളെല്ലാവരും ഭയങ്കര ഇന്റർനാഷണലി സാധനങ്ങൾ വാങ്ങാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണ്.
ആ
അത് നമുക്കിവിടെ കേരളത്തിൽ നമ്മുടെ കൊച്ചിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ആ, ഒരു ഒരു ഫെസിലിറ്റി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് ഇവിടെ.
ആ ശരി. ഓ അപ്പോൾ കസ്റ്റമൈസ്ഡ് ആണോ?
കസ്റ്റമൈസും ചെയ്യാം, നമുക്ക് റെഡി ടു വെയർ ആയിട്ടുള്ള സാധനങ്ങളും അവിടെ റെഡിയാണ്.
ആ അതുണ്ട്. ആ ശരി. ആ അപ്പോൾ രവിപുരത്ത് കേട്ടല്ലോ അല്ലേ എല്ലാവരും?
രവിപുരത്ത്, യെസ്,
ആ അപ്പം എം യു എക്സ് പതിവില്ലാത്തൊരു വണ്ടിയാണ്, പൊതുവെ നമ്മൾ കാണാറില്ല.
അതെ
പക്ഷേ നമ്മൾ എന്താ പറയുക, ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തായ്ലൻഡ് പോലെ സ്ഥലങ്ങൾ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്.
ഇന്ത്യയിൽ അത്രയധികം വിറ്റ് പോകാത്ത വാഹനവുമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ഇസുസുവിലേക്ക് എത്തിയത്?
എനിക്ക് തോന്നുന്നു ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണിത്.
ആ
ആ, എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഇവിടെ ഫോർച്യൂണർ ആയിരുന്നു ഇതിൻ്റെ ഒരു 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 ഓപ്ഷൻ ആയിട്ട് ഉണ്ടായിരുന്ന ഒരു സാധനം.
അതെ, കോമ്പറ്റീറ്റർ. ആ ആ
ഫീച്ചേഴ്സ് വൈസ് നോക്കുമ്പോഴും ഒരുപാട് ഇപ്പോൾ ലെതർ സാധനങ്ങളാണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും ഫോർച്യൂണറിൽ കൂടുതൽ.
ആ
ഇത് ഭയങ്കര റോ വണ്ടിയാണ്, പക്ഷെ ഭയങ്കര കേപ്പബിലിറ്റിയാണ്.
ആ ആ ആ
ലൈക്ക് ഞാൻ ആദ്യമായിട്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ആക്ച്വലി ഭയങ്കര ഡിഫറൻസ്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടി ഉപയോഗിക്കണം.
ആ ഓ ശരി.
സിസ്റ്ററും ഓവർലാൻഡിങ് പോണതാ, ഓഫ് റോഡ് പോണതാ.
ആ ആ
ഭയങ്കര കേപ്പബിലിറ്റിയാ. ലൈക്ക് നമുക്ക് ഞാൻ ഇപ്പോൾ പജേറോ ക്ലബും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകാറുണ്ട്. അപ്പോൾ അവരുടെ വണ്ടി ചില സ്ഥലങ്ങളിൽ കുറച്ച് ഡിഫിക്കൽട്ടി തോന്നണതും ഇത് ഭയങ്കര ക്രോളിങ്ങാ.
ആ ശരി.
ലൈക്ക് നമുക്കിങ്ങനെ വെറുതെ ഇരുന്നിട്ട് ഓട്ടോമാറ്റിക് ഫോർ ഇൻറ്റു ഫോറും കൂടി ആയതുകൊണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ കയറി കയറി പോകും.
ആ ആ ആ ഓ ആ അങ്ങനെ കാര്യമായ രീതിയിൽ ഓഫ് റോഡ് ചെയ്യുന്നുണ്ട്.
ഭയങ്കര രസമാണ് പോകാനായിട്ട്. ഞങ്ങൾ പോകാറുണ്ട് അങ്ങനെ.
ആ
ആ, ഭയങ്കര റെഗുലർ റെഗുലർ ആയിട്ട് പോയില്ലെങ്കിലും പക്ഷേ നമ്മൾ പോകാറുണ്ട്.
ആ ഉണ്ട്.
ഫ്രണ്ട്സ് ഒരു ഗ്രൂപ്പ് ഉണ്ട് അങ്ങനെ.
ഓ ആ ആ ആ ശരി.
അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് അങ്ങനെ പോണ
ആ, അപ്പോൾ നമ്മളിത് എടുത്ത സെക്കൻഡ് ഹാൻഡ് ആണല്ലോ. സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന സമയത്ത് പൊതുവേ വിൽക്കാത്ത വണ്ടി ആയതുകൊണ്ട് വില വളരെ കുറച്ച് കിട്ടിയോ?
സെക്കൻഡ് ഹാൻഡ് ആണ്. ഇല്ല, അങ്ങനെ ആയിരുന്നില്ല. അതായത് എനിക്ക് വേറൊരു ഒരു സി ക്ലാസ് ഉണ്ടായിരുന്നു.
ആ
അത് ഇതേമാതിരി കോവിഡ് ടൈമിൽ എടുത്തൊരു വണ്ടിയായിരുന്നു.
ആ
അപ്പൊ ഇതിന്റെ ഓണറിന് ആ സി ക്ലാസ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പൊ അത് ഞാൻ ഫുൾ സ്ട്രിപ്പ് ചെയ്ത് ഫുൾ റീഡു ചെയ്തായിരുന്നു. ഒരു ബേസിക്കലി ഒരു ഇപ്പൊ വണ്ടിയോടുള്ള ഭയങ്കര ഒരു പാഷൻ കാരണം അതിന്റെ ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസിലേക്ക് ഇങ്ങനെ നോക്കണ ആളാണ്.
ആ ആ ആ ആ
അപ്പൊ ആ വണ്ടി ഈ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ
ഇത് വന്ന് ഓടിച്ചപ്പോ എനിക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ആക്ച്വലി ഞങ്ങളുടെ ഒരു എക്സ്ചേഞ്ച് ആയിരുന്നു നടന്നിരുന്നത്.
ആ ശരി. ആ
അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര അടിപൊളി ഡീലായിട്ട് നടന്നൊരു സാധനമായിരുന്നു അത്.
ആ ആ ആ ആ
അപ്പൊ ഭയങ്കര അങ്ങനെ ഒരു ഭാഗ്യം കൊണ്ടും കിട്ടിയ വണ്ടിയായിരുന്നു.
അതെ. അന്ന് എത്ര ഓടിയിട്ടുണ്ടായിരുന്നു?
അന്ന് ഓൾമോസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു ഫോർട്ടിയുടെ അടുത്ത് എന്തോ ഓടി ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഒരു സിക്സ്റ്റി തൗസൻഡ് സിക്സ്റ്റി ഫൈവ് എന്തോ ആയി.
ആയി. ആ ആ
ഓർ ഞാൻ എടുത്തിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ടു ഇയേഴ്സ് കഴിഞ്ഞു
ഓ ഓ അപ്പോൾ ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം ഇസുവിന് സർവീസ് കൂടെ ഉണ്ട് എങ്കിൽ പോലും ഇസു അധികം ഇല്ലാത്തൊരവസ്ഥയിൽ പാർട്സൊക്കെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ?
ഉണ്ട്. അതും ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു.
ആ
അതായത് നല്ല സർവീസാ, എല്ലാ പാർട്സും റെഡി അവൈലബിളും ഉണ്ട്.
ആ ആണല്ലേ?
കുറെ പാർട്സ് വി ക്രോസ് ആയിട്ട് മാച്ച് ഉണ്ട് ഇതിന്റെ.
ആ
ആ, ചില സാധനങ്ങൾ ഇതിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ എല്ലാം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ മാക്സിമം ഒരു വൺ വീക്ക് അതിനുള്ളിൽ എല്ലാ സാധനങ്ങളും.
ആ ആ അത് ശരി.
നല്ല സർവീസ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ, അവരുടെ ഏറ്റവും വലിയ വണ്ടിയും കൂടി ആയതുകൊണ്ടായിരിക്കും ഇത് കുറവ് ക്വാണ്ടിറ്റിയും കൂടി ആയതുകൊണ്ട് അവർക്കറിയാം.
ആ ആ ആ ആ
എല്ലാ ഓണേഴ്സിനെ അവർക്ക് പേഴ്സണലിയും അറിയാം. അപ്പൊ ഇതിന്റെ പ്രീവിയസ് ഓണർ ഇവർക്ക് അറിയായിരുന്നു. ഇതിന്റെ ഫുൾ ഹിസ്റ്ററിയും ഇവിടെ അറിയാം.
ആ ആ ആ ആ
ഇത് കോട്ടയത്തായിരുന്നു വണ്ടി. പക്ഷെ ഇവിടെ സർവീസിന് നോക്കിയപ്പോഴേക്കും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എപ്പോ ചെയ്തിട്ടുണ്ട്, ഇത് എങ്ങനെ കൊണ്ടുവരണമെന്നുള്ളതൊക്കെ ഇവർക്ക് കറക്റ്റ് അറിയായിരുന്നു.
അത് ശരി.
അപ്പോൾ
അപ്പോൾ ഇത് ഓഫ് റോഡ് ഓഫ് റോഡ് പോകുന്ന പോകാൻ പറ്റിയൊരു വാഹനം എന്നുള്ള നിലയ്ക്ക് ഓക്കെ. എങ്ങനെയുണ്ട് ഓൺ റോഡിലെ പെർഫോമൻസ്, അതുപോലെ തന്നെ കംഫർട്ടും?
അതും ഭയങ്കര അടിപൊളി. അതായത് ഓൺ റോഡും ഒന്ന് റോഡ് പ്രസൻസ് ഭയങ്കര.
ആ
അപ്പൊ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും ഓടിക്കാനായിട്ട്.
ആ
കംഫർട്ട് വൈസും നല്ലതാണ്. ഇപ്പൊ നമുക്ക് ഭയങ്കര ഒരു കോമ്പറ്റീഷന്റെ നോക്കണ കാറ്റഗറിയിലുള്ള ബോഡി റോൾ ഇതിന് വരുന്നില്ല.
ആ
അപ്പൊ നമുക്ക് ലോങ് ഓടാനാണെങ്കിലും ഫുൾ ഓട് ഏറ്റവും ബാക്ക് സീറ്റിൽ ഇരിക്കാൻ ആക്ച്വലി സ്പേസാ.
ആ ആ ആ സുഖമായിട്ടിരിക്കാം അല്ലേ?
സെവൻത് റോയിലും നമുക്ക് ഭയങ്കര സൈസ് അല്ലാത്ത ഒരാൾക്കാണെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാം, വിത്ത് ലഗേജ് ആണെങ്കിലും ഇരിക്കാം.
ആ ഇരിക്കാം. ആ നല്ലതാണ്.
അപ്പോൾ ഓൺ റോഡും നല്ലതാ.
മൈലേജ് നോക്കിയിട്ടുണ്ടോ?
മൈലേജ് ഉണ്ട്, പക്ഷെ അ- അത് മാത്രമാണ് ഒരു ഡ്രോബാക്ക് വരാനുള്ള ഒരു സാധനം. ഒരു ക്ലോസ് ടു നയൻ ടെൻ ആണ് നമുക്ക്
ഓ, ഈവൻ ഹൈവേയിലും.
ഹൈവേ ലോങ് പോകുമ്പോഴാണ് മേ ബി ഒരു വൺ കിലോമീറ്റർ എക്സ്ട്രാ കിട്ടിയല്ല എന്നല്ലാണ്ട് ആവറേജ് ടെൻ ആണ് നമുക്ക് പറയാനുള്ളത്.
ആ ആ സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോൾ ടേണിങ് റേഡിയസ് ശല്യമുണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നം തോന്നില്ല. ഒന്ന് ഇതിന്റെ ഒരു സൈസ് കാണുമ്പോൾ തന്നെ റോഡിലുള്ള ആൾക്കാർ കുറച്ച് മാറി തരും. അപ്പൊ നമുക്ക് വീശി എടുക്കാനാണെങ്കിൽ അങ്ങനെ ഒരു ഡിഫിക്കൽട്ടി തോന്നില്ല.
ആ ആ തോന്നുന്നില്ല.
നമുക്ക് കാണുന്നൊരു വലിപ്പം ഓടിക്കുമ്പോ ഒരു പ്രയാസമായിട്ട് തോന്നില്ല.
ആ ആ അപ്പോൾ ഇതാണോ എപ്പോഴും ഓടിച്ചുകൊണ്ട് നടക്കുന്ന വണ്ടി, അതോ വേറെ ഉണ്ടോ?
ആ, വേറെ വണ്ടിയും ഉണ്ട്, പക്ഷെ മോസ്റ്റ്ലി ഇതിൽ തന്നെയായിരിക്കും.
ഇതാണ്.
കാരണം ഇപ്പൊ നമുക്ക് മഴയാണെങ്കിലും കുഴിയുടെ ഇതാണെങ്കിലും ഒന്നും അറിയില്ല ഇതിൽ.
ആ ശരി. ആ അതെ അതെ.
നമുക്ക് ഭയങ്കര സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ആ ഞാൻ ശരിക്കും ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് വരെ ഒന്ന് ഓടിച്ച് നമ്മുടെ ജിംനി ഓടിച്ചു പോയപ്പം അപ്പോഴാണ് ശരിക്കും പറഞ്ഞത് ഓഫ് റോഡ് എന്ന് പറയുന്ന സാധനം വ്യക്തമായിട്ട് മനസ്സിലായി.
ആ
കാരണം കാര്യം ഈ എന്താണ് ഓൺ റോഡാണ് എന്ന് പറയാവുന്നേ ഉള്ളൂ, മൊത്തം ഓഫ് റോഡ് റോഡുകളാണ് അവിടം വരെ.
കറക്റ്റ്.
ജിംനി എന്ന് പറഞ്ഞാൽ ചവിട്ടി പിടിച്ച് എല്ലാ കുഴിയുടെ മുകളിൽ കൂടെ ഓടിച്ചു പോയപ്പോഴാണ് ശരിക്കും കേരളത്തിന് പറ്റുന്ന വാഹനം ഓഫ് റോഡ് സാധനം എനിക്ക് മനസ്സിലായത്. അത്
അതിപ്പോ ചെളിയും സാധനങ്ങളൊക്കെ റോഡ് പണി നടക്കണാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ സൈഡിൽ കൂടെ പോയായിരുന്നു.
അതെ നമ്മൾ അതിന് ശരിക്കും ശരിക്കും ഞാൻ ആലോചിച്ചു, അപ്പോൾ എങ്ങനെയാണ് ഈ കോഴിക്കോട് വരെയൊക്കെ ഒരു സെഡാൻ ഓടിച്ച് പോകണമെങ്കിലുള്ള അവസ്ഥ ഞാൻ ആലോചിച്ചു പോയി.
അപ്പൊ
കാരണം വെച്ചാൽ അതുപോലത്തെ റോഡാണ്. എന്നാലും അതിനൊക്കെ പറ്റിയൊരു വാഹനം തന്നെയാണ്. പിന്നെ ഏതൊക്കെ വാഹനങ്ങളാണ് കയ്യിലുള്ളത്?
വൈഫ് ഒരു കൂപ്പർ യൂസ് ചെയ്യുന്നുണ്ട്, ഫാദർ കോഡിയാക്കാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ
കോഡിയാക്ക് ഈ സമയത്ത് അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കഥയായിരുന്നു. എൻഡേവർ ബുക്ക് ചെയ്യാൻ പോയതായിരുന്നു.
ആ
ഷോറൂമാരായിട്ടുള്ളൊരു തർക്കം വന്നു. അതൊരു ഒരു വണ്ടി എനിക്ക് തോന്നുന്നു പ്രൈസ് ഹൈക്ക് വരുന്ന ടൈമായിരുന്നു ആ സമയത്തപ്പോൾ.
ആ
അവർക്ക് ഒരു ശനിയാഴ്ച ഇമീഡിയറ്റ് പേയ്മെന്റ് വേണമെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു.
ഓ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു ബാങ്ക് ഹോളിഡേ ആണ്, നമുക്ക് പോസിബിൾ അല്ല, ലോണും കാര്യങ്ങളും ഉള്ളതാണ്, എല്ലാം പാസ്സായി കിടക്കണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ പക്ഷെ അവിടെ എന്തോ ഒരു ക്ലാഷ് വന്നിട്ട് അവർക്ക് അന്ന് തന്നെ വേണം അല്ലെങ്കിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു ശരി എന്നാ വേണ്ടാന്ന് പറഞ്ഞു.
ആ
അങ്ങനെ കോഡ് സിക്സിലെ ജിനോ ചേട്ടൻ ഭയങ്കര, ഞാൻ ജിനോ ചേട്ടനായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ആ
അപ്പോൾ ജിനോ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു നീ ഒന്നും നോക്കണ്ട, കോഡിയൊക്കെ വേണമെങ്കിൽ നോക്കിക്കോന്ന് പറഞ്ഞു.
ആ
അപ്പോൾ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായില്ല.
ആ
അപ്പോൾ പക്ഷെ അങ്ങനത്തെ ഒരു ഒരു വാശിയിലും കൂടിയും പുറത്ത് നേരെ പോയി കോഡിയൊക്കെ ബുക്ക് ചെയ്തു.
ആ
ഞങ്ങൾ ആക്ച്വലി വണ്ടി എടുക്കാൻ പോണ ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണ വണ്ടി.
ആ ശരി. എന്നിട്ട് എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വണ്ടിയുടെ?
പക്ഷെ അത് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു one lakh forty eight thousand kilometre ആയി, ഏഴ് വർഷമായ വണ്ടി, അടിപൊളി വണ്ടിയാണ്.
ആ ആ അടിപൊളി.
ഇപ്പോഴും അതിന്റെ റീപ്ലേസ് ചെയ്യാൻ ഒരു വണ്ടി ഓപ്ഷൻ നമുക്ക് നോക്കുമ്പോൾ കിട്ടാനില്ല ആക്ച്വലി.
ആ ശരിയാ ശരി ശരിയാ. ശരിക്കും പറഞ്ഞാൽ ഫോർച്യൂണർ അതിന് രണ്ട് ലീഗാണ്. ഇതും ശരിക്കും ഓഫ് റോഡും പോകാം, എന്നാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലേ?
കറക്റ്റ്, ഭയങ്കര എക്സ്ട്രീം കംഫർട്ടബിൾ.
അതുമുണ്ട്.
അപ്പൊ നമുക്ക് അതിന് മാറ്റാനായിട്ടുള്ള ഒരു ഓപ്ഷൻ തോന്നില്ല. അപ്പൊ അത് ഞങ്ങളിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് അതങ്ങനെ വീട്ടില് വണ്ടിയായിട്ടുണ്ട്.
ആ ആ Mini Cooper as a daily car എങ്ങനെയുണ്ട്?
ഗോക്കാട്ട് ഓടിക്കണ പോലെയാ, ലൈക്ക് ഭയങ്കര രസം ഓടിക്കാൻ. കുറച്ച് സ്റ്റിഫാണ്, നമുക്ക് ഭയങ്കര കംഫർട്ട് കംഫർട്ട് ഓറിയന്റഡ് നോക്കാൻ പറ്റില്ല, പക്ഷെ ഭയങ്കര ഫണ്ണാണ്.
ആ ആ ആ
അതായത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാൻ എടുത്തിട്ട് പോകാനാണെങ്കിലൊക്കെ.
ആ ആ
പിന്നെ ഒരു റോഡ് പ്രസൻസാ, അതായിട്ട് പോയി ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കാത്ത കണ്ണ് തിരിയാത്ത ആരുടെ ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ
അപ്പൊ
ആ ഉണ്ടാവില്ല. ആ അപ്പോൾ ഇതിനൊരു സബ്സ്റ്റിറ്റ്യൂട്ടിന് സമയമായോ?
ഇല്ല, ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മെയിൻ്റനൻസ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും ഒരു ബുദ്ധിമുട്ടും ഇല്ല, നമുക്ക് ഒട്ടും തലവേദന ക്രിയേറ്റ് ചെയ്യണില്ല.
ഇല്ല. ആ ആ
ഓഫ് റോഡ് പോയി വന്നാൽ ഇപ്പൊ നമുക്ക് ചില വണ്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഇപ്പൊ എന്തെങ്കിലും ബുഷ് പോയി അങ്ങനെ എന്തെങ്കിലും, ഇതിന് ഇതുവരെ അങ്ങനെ ടച്ച് ഒരു പ്രശ്നവുമില്ല.
ആ ആ ഒന്നുമില്ല.
അപ്പൊ
ആ ശരി. സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ സ്പെയർ പാർട്സ് കോസ്റ്റ് ഒക്കെ?
മിനിമലാ. ഇപ്പൊ നമുക്കിപ്പോ എനിക്ക് കമ്പയർ ഇപ്പൊ നമുക്ക് ടൊയോട്ട ആയിട്ട് വേണമെങ്കിൽ പറയണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ അത്ര സർവീസ് വരുന്നുള്ളൂ.
അങ്ങനെയല്ല. ആ ആണല്ലേ? ആ അല്ല, ഗ്ലോബലി ഇവരുടെ ഏറ്റവും വലിയ കോമ്പറ്റീറ്ററും ടൊയോട്ട ആണല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ആ ലോകത്തിലെ ഏറ്റവും അധികം ഡീസൽ എഞ്ചിൻ വിറ്റിരിക്കുന്നത് ഇസുസുവാണ്.
പിന്നെ ഇതിന്റെ എഞ്ചിനൊക്കെ സോളിഡ് സാധനല്ലേ, ഒന്നും പറ്റില്ലല്ലോ. അപ്പൊ
അവർക്ക് വേണ്ടി അല്ലാതെ മറ്റ് കമ്പനികൾ പണ്ട് ഓർമ്മയുണ്ടാവില്ല, നമ്മൾ മാരുതി അല്ല അംബാസഡറൊക്കെ വാങ്ങിച്ചിട്ട് ഇസുസുവിൻ്റെ എഞ്ചിൻ കയറ്റാൻ വേണ്ടി കോയമ്പത്തൂർ കൊണ്ടുവന്ന പരിപാടി ഉണ്ട്.
കറക്റ്റ്.
അത് എത്ര വർഷം മുമ്പാന്ന് ആലോചിച്ച് നോക്കുക.
പിന്നെ ലാസ്റ്റ് സീരീസിലെ ത്രീ ലിറ്റർ എഞ്ചിൻ പറഞ്ഞ വണ്ടിയാ.
ആ അതെ അതെ,
അപ്പൊ ഇത് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും നല്ലൊരു പവർ ഡീസൽ എഞ്ചിൻ കിട്ടാനായിട്ടും ബുദ്ധിമുട്ടാ.
കിട്ടാനും ഇല്ല.
അപ്പൊ
എന്താണ് പിന്നെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവരുടെ കാര്യത്തിൽ ഇവർ ഈ പറഞ്ഞ മാർക്കറ്റിംഗ് ഭയങ്കര മോശമാണ് ഇസുസുവിനെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഒന്നും ആകാതെ. പിന്നെ കോമ്പറ്റീഷൻ അനുസരിച്ച് മോഡൽ കൊണ്ടുവരുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. ആകെ രണ്ട് മൂന്ന് മോഡലും വെച്ച് എത്രയോ വർഷമായി പരിപാടി ആരംഭിച്ചിട്ട്. അതൊക്കെയാണ്.
അതിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ലക്ഷറി അങ്ങനത്തെ ഫീച്ചർ വൈസ് ഒക്കെ ഭയങ്കര മിനിമലാ, അതുകൊണ്ടും കംപ്ലൈൻസും കുറവാ.
ആ ആ അതുമില്ല. ഫീച്ചർ. ആ അതെ അതെ ആ ആ ആ ആ ശരി ശരി.
ഇലക്ട്രോണിക്സ് എത്രയും മിനിമലായി പിന്നെ അടിച്ചു പോകാനൊന്നുമില്ല. അപ്പൊ ഭയങ്കര അടിപൊളി വണ്ടി, ഭയങ്കര ഹാപ്പിയാണ് ഈ വണ്ടിയായിട്ട്.
അതെ അതെ ആ അതെ ആ എന്നെ ഹാപ്പിയാണെന്ന് കേട്ടു. അപ്പം ഇലക്ട്രിക് വാഹനങ്ങൾ സ- ഓടിച്ചു നോക്കിയിട്ടുണ്ടോ ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
നെക്സോൺ ഇ വി ഉണ്ട്, ആ, അതാണ് കൂടുതലും ഡെയിലി യൂസ് ആയിട്ടുള്ള ഓഫീസ് പോകാൻ.
ആ ഉണ്ട്. ആണല്ലേ? ആ ആ ഹാപ്പിയാണോ?
വണ്ടി ഉപയോഗിക്കൽ ഹാപ്പിയാണ്, പക്ഷേ സർവീസിൽ ഭയങ്കര, നമുക്ക് അവിടെ പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ തട്ടി കളിക്കും.
ആണല്ലേ? ആ
മറ്റേ സൈഡിലെ ആളെ വിളിക്കാൻ പറയും, മറ്റേ അടുത്ത് വിളിക്കുമ്പോൾ പറയും ഞങ്ങളെല്ലാം ഷോറൂമുകാരാണെന്ന് പറയും. ആ,
ടാറ്റ പറ്റി ചോദിച്ചാൽ ആദ്യമായി കിട്ടുന്ന ഉത്തരം ഇതാണ് സാർ.
അല്ല, ആക്ച്വലി ഇപ്പൊ റീസെന്റ് ബാറ്ററി സെല്ല് കംപ്ലൈന്റ് ആയിട്ട് റോട്ടിൽ നിന്നു വണ്ടി.
ആ എത്ര ഓടിക്കഴിഞ്ഞിട്ടാ?
അത് almost less than ten thousand ഓടിയിട്ടുള്ളൂ, ഒരു എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ എന്തോ ഓടിയിട്ടുള്ളൂ.
ആണോ?
അപ്പോൾ സെൽ ഇവിടെ കടവന്ത്ര വെച്ചിട്ട് തന്നെ വണ്ടി നിന്നേ.
ആ
അതിലൊരു നല്ല അഡ്വാൻറ്റേജ് എന്താ, ടോൾ ഫ്രീയിൽ വിളിച്ചു, ഒരു മണിക്കൂറിൽ ഒരാൾ വന്നു.
ആ ആ
അയാൾ റോട്ടിൽ വണ്ടിയുടെ കൂടെ നിന്നോളാന്ന് പറഞ്ഞു, നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു.
ഓ ആ ആ
കീ കൊടുത്ത അവര് അതൊക്കെ ക്വിക്കായിരുന്നു. അവർ വന്ന് നിന്നു. ആ, രാത്രി ആയപ്പോഴേക്ക് അവർ ടോ ചെയ്ത് ഷോറൂമിലേക്ക് പോയി.
ആ
ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഡ്രസ്സ് ഇല്ല, പിന്നെ ഇവന്മാരുടെ വിളിയില്ല, അങ്ങോട്ട് വിളിച്ചാലും എടുക്കില്ല.
ആ
പിന്നെ അത് നമ്മൾ കുറെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് സാർ മൂന്ന് മാസം എടുക്കും, ബാറ്ററി പ്ലാന്റിലേക്ക് പോയിട്ട് വേണം ശരിയാക്കി വരാൻ പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി വിളിച്ച് വിളിച്ചിട്ടാണ് പ്ലാന്റിലേക്ക് പോയിട്ടുണ്ട്.
ആ
അപ്പൊ എന്തൊരു ഫ്ലോട്ടിംഗ് ബാറ്ററി എന്തൊരു ടെക്നിക്ക് ഉണ്ട് അത്ര.
ആ
ഇവരുടെ സെല്ല് കംപ്ലൈന്റ് ആയി പോയി കഴിയുമ്പോൾ ടെമ്പററി ആയിട്ട് ഇവർ വെച്ചരും യൂസ് ചെയ്യാനായിട്ട്.
ഉം. ആ
പക്ഷെ അതും ഇവരുടെ അവൈലബിൾ ഇല്ല അത്ര. അതും ഉള്ള സാധനങ്ങൾ വെച്ച് കൊടുത്തേക്കാന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര വണ്ടി ഇങ്ങനെ പോകണ്ട് ചോദിച്ചു. അപ്പൊ പറഞ്ഞു അത് പറയാൻ പറ്റില്ല, അങ്ങനെ അത് ഭാഗ്യം പോലെയാന്ന് പറയണേ. അപ്പൊ ഇ വിയില് ആ ഒരു വിശ്വാസം ആക്ച്വലി കുറവുണ്ട് ഇപ്പൊ നമുക്കിപ്പോ.
മൂന്ന് മാ- ആ മൂന്ന് മാസം കൊണ്ടാണോ തിരിച്ച് കിട്ടിയത് വണ്ടി എന്നിട്ട് സെല്ല് മാറ്റി?
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല, വണ്ടി ഷോറൂമിലാണ്.
ഇപ്പോഴും കിട്ടില്ല. പതിനായിരം ഓടിയിട്ടുള്ളൂ. എന്താണ് ടാറ്റ ഇതൊക്കെ?
അത് വാങ്ങിയതും ഈ പറഞ്ഞ മാതിരി അച്ഛന്റെ ഫസ്റ്റ് വണ്ടി ഇൻഡിക്കായിരുന്നു, ടാറ്റ ഇൻഡിക്കായിരുന്നു.
ആ ആ
അപ്പൊ അച്ഛന് ടാറ്റ ഒരെണ്ണം വാങ്ങണം എന്നുള്ളൊരു ഇതില് അങ്ങനെയാണ് നെക്സോൺ പോയി വാങ്ങിയത്.
ആ ഓ
പക്ഷെ ഇനിയും നമ്മളൊരു ഇലക്ട്രിക്കും കൂടി വാങ്ങുമെന്ന് വെച്ചാൽ ഒന്നും കൂടി ഞങ്ങൾ ആലോചിക്കും എന്നുള്ള സാധനമാണ്.
ആലോചിക്കാം. ആ ആ
Are we too early for an electric എന്നുള്ള സാധനമാണ് നമ്മളിവിടെ.
ആ എന്നാണ് പലർക്കും തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്നാലും thank you so much. ഈ പറഞ്ഞ പോലെ ഇസുസു നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാം.
എന്താണ്?
വണ്ടി അതുപോലെ ഉപയോഗിച്ച് എങ്ങനെയാണെന്നൊക്കെ നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഉഗ്രം വണ്ടിയാണ്. ടൊയോട്ടോടൊപ്പം നിൽക്കുന്ന ഒരു റിലയബിലിറ്റി എന്ന് പറയുന്ന സംഭവം ഇതിലുണ്ട്.
അതെ
അപ്പോൾ thank you so much. അപ്പോൾ വീണ്ടും കാണാം.
ചേട്ടാ, thank you, കാണാം.
Okay, thank you. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഇപ്പോഴും പലരുടെയും ഹാർട്ട് ത്രോബ് എന്ന് വിളിക്കാവുന്ന ഒരു വാഹനത്തിൻ്റെ ഉടമയാണ്. നമസ്കാരം, പേര്?
ആ ഗൗതം.
ഗൗതം. എന്ത് ചെയ്യാ ഗൗതം?
ഇവിടെ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് കൗണ്ടറായിട്ട്.
ആ, ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഷിപ്പിൻ്റെ എത്ര ഉണ്ടല്ലോ ഇത്. ഏഹ് ടയർ സൈസൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ?
അതെ,
ആ, ഫോർഡ് എൻഡേവറാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട് വിറ്റ് പോകുമായിരുന്ന വാഹനം എന്തുകൊണ്ടോ ഫോർഡ് ഇന്ത്യ വിട്ടുപോയപ്പോൾ എല്ലാവരുടെയും സങ്കടപ്പെടുത്തിക്കൊണ്ട് നിന്നുപോയ, പ്രൊഡക്ഷൻ നിന്നുപോയ വാഹനമാണ്. എത്ര കാലം എടുത്തിട്ട്?
ഒരു ഒരു കൊല്ലമായി.
ഒരു കൊല്ലം. സെക്കൻഡ് ഹാൻഡ് എടുത്തു.
ആ,
ആ, ആ, എത്ര ഓടിയതായിരുന്നു എടുക്കുമ്പോൾ?
Ninety ninety thousand.
ninety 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 ഓടിയൊരു വണ്ടി എടുക്കാൻ ആശങ്കയൊന്നും തോന്നിയില്ല?
കുഴപ്പമില്ല, ഫുള്ള് ഷോറൂമിൽ ചെക്കപ്പും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് എടുത്തത്.
ആ ആ
വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ എൻഡോർ കൂടുതലും ടു ലാക്സ് വൺ നയൻറ്റി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത വണ്ടികൾക്കും കുഴപ്പമൊന്നും അങ്ങനെ ഇല്ല.
ആ ആ
ഇതേവരെ ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല, സെയിം കണ്ടീഷൻ തന്നെ.
അത് മാറ്റിയിട്ടില്ല. ആ ഹാ ഹാ ഓ ഹോ ഹോ ഹോ.
എൻഡവർ എടുക്കാനുള്ള കാരണം എന്താ സെക്കൻഡ് ഹാൻഡ് ഇത് അന്വേഷിച്ചെടുക്കാൻ?
എൻഡവർ ഞാൻ ആ സെഗ്മെൻറ്റിൽ പജേറോ സ്പോർട്ട്, ഫോർച്യൂണർ, എൻഡവറും കൂടെ നോക്കിയത്.
ആ
അപ്പോൾ സ്പെക് വൈസ് ആണെങ്കിലും എൻഡവറിൽ ഏറ്റവും കൂടുതലുള്ളത്.
ആ ആ
Auto parking, auto light, auto wiper, അതിലെ ബാക്ക് സീറ്റ് ഇലക്ട്രോണിക്ക, ബൂട്ട് ഇലക്ട്രോണിക്ക, അങ്ങനെ എല്ലാ സ്പെക് വൈസ് നോക്കിയപ്പോൾ ഇത് തന്നെ.
ആ ആ എത്ര കാലം മുമ്പല്ലേ? ആ ആ ആ ആ
പിന്നെ പന്ത്രണ്ട് സ്പീക്കർ, രണ്ട് സബ്.
ആ
അപ്പോൾ നമുക്കധികം അതിലൊന്നും പണിയേണ്ട ആവശ്യമില്ല, എല്ലാം വണ്ടിയിലും ഉണ്ട്.
ഉണ്ട്. ആ ആ ആ
പിന്നെ ഡിഫ് ലോക്ക്, എനിക്ക് ഫോർച്യൂണറിലും രണ്ടായിരത്തി ഇരുപത്തൊന്ന് പോയില്ല സെൻട്രൽ ലോക്ക് ഡിഫ് വരുന്ന റയർ.
ഡിഫ് വരുന്നു. ആ
ഇത് പതിനാറ് പോലുള്ള മോഡലിന് വരുന്നുണ്ട്, ലോക്ക് വരുന്നുണ്ട്.
ഉണ്ട്. ആ ആ
പിന്നെ four low high terrain modes.
ആ
പിന്നെ മെയിനായിട്ട് ഫോക്കസ് ഓഫ് റോഡായിരുന്നു.
ആ ഈ മൂന്ന് വണ്ടി നോക്കിയത് അതുകൊണ്ടാണോ ഓഫ് റോഡ് പോകാനുള്ളൊരു?
അതെ അതെ.
എവിടേക്കാണ് പോകാറുള്ള സാധാരണ?
ഓഫ് റോഡ് റീസെൻ്റായിട്ട് ഏറ്റവും അവസാനം ഞാൻ ബാംഗ്ലൂർ വരെ പോയായിരുന്നു. അവിടെ ഒരു ട്രാക്ക് ഉണ്ട്, ഡേ ഡ്രൈവ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അതിൽ ആ ട്രാക്ക് കംപ്ലീറ്റ് ചെയ്ത്. പിന്നെ കോട്ടയത്ത് റോസി ആൻഡ് റോയ്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ കംപ്ലീറ്റ് ചെയ്ത്.
ആ ആ
പിന്നെ ഇവിടെയുള്ള ഹിൽ ഏരിയാസ്, നമ്മുടെ മാമലക്കണ്ടം,
ഓ
പിന്നെ അതിൽ ഒരുമാതിരി കേരളത്തിലുള്ള എല്ലാ ഒട്ടുമിക്ക എല്ലാം കയറിയത്.
ഓ ഇതുണ്ട്. ആ ആ എങ്ങനെയുണ്ട് ഒരു ഓഫ് റോഡർ എന്നുള്ള നിലയ്ക്ക്?
എല്ലാം ഇതുവരെ ഒന്നുപോലും ഇൻകംപ്ലീറ്റ് ചെയ്ത് നിർത്തിയിട്ടില്ല, പുള്ളി എല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച എല്ലാം ഉണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ സ്പെക്ക് വൈസ് ഞാൻ എല്ലാം അപ്പ് സൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ ടയറായാലും അലയായാലും പവർ ആയാലും എല്ലാം മാറ്റിയിട്ടുണ്ട്.
ആ അപ്സൈസ് ചെയ്തു. ആ ഈ ടയർ അപ്സൈസ് ചെയ്യുമ്പോൾ പലപ്പോഴും ഓഫ് റോഡിൽ കുഴപ്പമുണ്ടാവില്ല, ഓൺ റോഡിൽ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് സ്റ്റിഫ്നെസ്സോ അങ്ങനെയൊന്നും തോന്നില്ല.
അത് ഞാൻ പറഞ്ഞില്ലേ, ടയറ് എയ്റ്റി ഉണ്ട്, എം ടി ഉണ്ട്. എം ടി ആകുമ്പോൾ മട്ടറൈൻ അത് ചെളിയിൽ കൂടുതൽ എഫക്റ്റ് ചെയ്യും.
ആ ആ ആ
റോഡ് വരുമ്പോൾ റോഡ് നോയ്സും പിന്നെ ഗ്രിപ്പും ഒക്കെ അത് കുറയും.
ആ ആ
അതാകുമ്പോൾ എല്ലാവരും എയ്റ്റി ഉപയോഗിക്കും. പക്ഷേ എയ്റ്റി ആകുമ്പോൾ ബഡിൽ വരുമ്പോൾ അത്രയും ഗ്രിപ്പ് കിട്ടില്ല.
ആ
ഇത് ആർ ടി പ്ലസ് എന്ന് ഈ മോഡൽ വരുന്നത് റഡാറിൻ്റെ two ninety five seventy R eighty.
ആ ആ ആ
അപ്പോൾ ഏകദേശം രണ്ട് ഇഞ്ചിൻ്റെ അടുത്ത് ലിഫ്റ്റ് ടയറിൽ തന്നെ കയറി.
ഓ ശരി. ആ
പിന്നെ റോട്ടിലാണെങ്കിലും നല്ല ഗ്രിപ്പാണ്, ഓഫ് റോഡാണെങ്കിലും ചെളി കയറുന്ന പോലെ തന്നെ എടുത്തടിക്കും, അത് പുറത്തേക്കും പോകും.
ആ ഓ ഓ ഓ
അപ്പോൾ നമുക്ക് ഓഫ് റോഡും നല്ല ഗ്രിപ്പാണ്.
ആ ശരി. ആ ആ
പിന്നെ റേറ്റ് ഇച്ചിരി ഉണ്ട്, ഏകദേശം ഒരു ടയറിന് ഇരുപത്തിനാലായിരം അടുത്തുണ്ട്.
ആ ഉണ്ട്. ആ ആ പിന്നെ അത് കുറേ കാലം കിടന്നോളും, ഓടിക്കോളും അല്ലേ?
എന്നാലും അതെ തീരില്ല.
അങ്ങനെ പെട്ടെന്നൊന്നും തീരുന്ന സാധനമല്ല. എങ്ങനെയുണ്ട് ബാക്കി കാര്യങ്ങൾ? മൈലേജൊക്കെ എങ്ങനെയുണ്ട്? മൈലേജിൻ്റെയൊക്കെ മൈലേജ് ചോദിക്കുന്നത് തെറ്റാണ് എങ്കിൽ പോലും.
മൈലേജ് സസ്പെൻഷൻ ഏകദേശം പ്രൊഫൻഡറിൻ്റെ നൈട്രോ കിടക്കുന്നത് ഏകദേശം അതും ഒരു രണ്ട് ഇഞ്ച് പൊങ്ങിയിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് വണ്ടി ഇച്ചിരി പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് മൈലേജ് സിറ്റിയിൽ ഒരു ആറ് ഏഴേ കിട്ടുള്ളൂ.
ആ ആ ആ കഴിഞ്ഞിട്ടുള്ളൂ.
ലോങ് പോകുമ്പോൾ ഒരു നയൻ ടെൻ ആ റേഞ്ച് കിട്ടും.
എങ്കിൽ പോലും ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വണ്ടികളായിട്ട് നോക്കുമ്പോൾ നമ്മൾ നേരത്തെ കുറേ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും കുറച്ച് കുറവുകളൊക്കെ ഇല്ലേ? ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങൾ ഇത്തിരി കുറവുകളൊക്കെ ഇല്ലേ? അതൊക്കെ നിങ്ങളുടെ ഒരു ഈ പ്രായമുള്ള ഒരു ആളെ സംബന്ധിച്ച് ഒരു കുറവായിട്ട് തോന്നുന്നില്ലേ?
അത് കുറവായി തോന്നിയുകൊണ്ട് ആദ്യമേ തന്നെ ഞാൻ എടുത്ത് അതെല്ലാം ചേഞ്ച് ചെയ്തായിരുന്നു.
അങ്ങനെ ചെയ്തു. ആ ആ
ഇത് ത്രീ സിക്സ്റ്റി ക്യാമറയും അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ലേറ്റസ്റ്റ് ഒ എസും ആൻഡ്രോയിഡ് ഓട്ടോയും കാർപ്ലേയും എല്ലാം full time three sixty recording എല്ലാം നമ്മൾ വേണ്ട രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ശരി. ഓ അതൊക്കെ ചെയ്തു. ഏത് അപ്പോൾ ഇത് എടുത്തതിന് ശേഷം എത്ര രൂപ മുടക്കിയിട്ടുണ്ടാവും?
ഏകദേശം ഇപ്പോൾ ഒരു എട്ട് ലക്ഷം രൂപ അടുത്തായിട്ടുണ്ട്.
എടുത്ത് എടുത്തതിന് ശേഷം?
ഇനിയൊരു മൂന്ന് ലക്ഷം രൂപ കൂടെ ആഗ്രഹമുണ്ട്, ഇനിയൊരു ടെർബോയും ഇന്റർകൂളറും എക്സോസ്റ്റ് എല്ലാം ആയിട്ട്.
ആ ആ ആ ആ ആ അതൊക്കെ എവിടെയാണ് ചെയ്യിക്കുന്നത്?
ഇതിപ്പോൾ ഓട്ടോബാക്സ് എന്ന് പറഞ്ഞൊരു ഇപ്പോൾ വൈറ്റിലുള്ള ഏജൻസി, അവരാ എനിക്ക് കിറ്റെല്ലാം ഇമ്പോർട്ട് ചെയ്തെടുത്ത് തന്നെ.
ആ ആ ആ
പിന്നെ കോഡ് സിക്സിലെ ട്യൂണിങ്ങും ബാക്കി ഫിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്
ആ ചെയ്യുന്നു. ആ സർവീസ് ഇപ്പോഴും ഫോർഡിൽ തന്നെയാണോ? കൈരളി ഫോർഡിൽ തന്നെ.
ഫോർഡ് നമ്മളെ കരളി പാലാരിവട്ടമുള്ള ഫോർഡിൽ തന്നെയാണ്.
ആ എങ്ങനെയുണ്ട് മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് കുഴപ്പമില്ല.
ആ
ഇപ്പോൾ ഫോർഡ് നിർത്തിപ്പോയി എന്ന് പറഞ്ഞാലും അവരുടെ ബാക്കപ്പ് ഇപ്പോൾ സർവീസ് കഴിഞ്ഞപ്പോൾ അവർ ഒന്ന് രണ്ട് പ്രാവശ്യം ഫീഡ്ബാക്ക് ചോദിക്കാൻ വിളിക്കുകയും നല്ല റെഗുലറായിട്ട് കോണ്ടാക്ട് വെക്കുന്നുണ്ട്.
ആ ആ ആണ്. ആ പാർട്സ് എല്ലാം അവൈലബിൾ ആണോ എപ്പോഴും?
അല്ലാതെ ഒരു ടു സിക്സ് ഡേയ്സിൻ്റെ ഉള്ളിൽ ഉറപ്പായിട്ടും കിട്ടും.
ആ
ത്രീ ഡേയ്സൊക്കെ എടുക്കുള്ളൂ, സിക്സ് മാക്സിമം.
ആ
അതിൻ്റെ ഉള്ളിൽ എന്തായാലും നമുക്ക് ഓർഡർ ചെയ്യുന്നത് കിട്ടും.
എടു ആ ഇപ്പോൾ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ഇത്തരം ഈ ഒരു സെഗ്മെൻറ്റിലെ വണ്ടി എടുക്കാന്നിരിക്കട്ടെ, ഓഫ് റോഡ് അധികം പോകുന്ന ആളുമല്ല, അങ്ങനെയാണെങ്കിൽ ഏത് സെലക്ട് ചെയ്യണം? ഫോർച്യൂണർ സെലക്ട് ചെയ്യണോ എൻഡോർ സെലക്ട് ചെയ്യണോ?
അത് കസ്റ്റമറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ
ഇത് ഇൻലൈൻ ഫൈവ് ഏകദേശം ടു ഹൺഡ്രഡ് ടോർക്കും ഏകദേശം five hundred fifty two hundred P H പിയും ഫൈവ് ഫിഫ്റ്റി ടോർക്കും വരുന്ന വണ്ടിയാണ്.
ആ ബി എസ് പിയും ഫൈവ് ഫിഫ്റ്റീൻ. ആ ആ
അപ്പോൾ എനിക്ക് ഇൻലൈൻ ഫൈവ് വേണമായിരുന്നു, അങ്ങനെ ഇത് ഞാൻ എടുത്തതാണ്.
ആ ആ ആ
ഫോർച്യൂണർ വരുമ്പോഴും ഇൻലൈൻ ഫോറാണ് വരുന്നത്.
ആ
പിന്നെ മെയിൻ്റെനൻസും ബ്രാൻഡ് റീസെയിൽ വാല്യൂ ഒക്കെ ഫോർച്യൂണറിനായിരിക്കും.
ആ ആ
പിന്നെ ഒരാൾക്കാരുടെ ഇഷ്ടമല്ലേ,
ആ അല്ല, ഞാൻ ചോദിച്ചത് ഒരു സാധാരണ റോഡിലൂടെ ഓടിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഏതായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ ആകാൻ സാധ്യത?
ഫോർച്യൂണർ ആയിരിക്കും.
ആയിരിക്കും. ആ
കാരണം അതിനാകുമ്പോൾ ഈ പറഞ്ഞ പോലെ ടോർക്കൊന്നും ഇത്ര ഔട്ട് വരുന്നില്ല, സ്മൂത്തായിട്ട് റോട്ടിൽ കൊണ്ടുനടക്കും.
ആ ആ അതെ.
ഇവനാകുമ്പോൾ ഒരു എടുക്കുമ്പോഴും ഓടിക്കുമ്പോഴൊക്കെ ഒരു ബഹളവും ഒരു പഞ്ചൊക്കെ ഉണ്ടോ.
ഓ എന്നുള്ളൊരു ആ അതൊക്കെ. ആ അഞ്ച് ആ
ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് നോക്കുകയാണെങ്കിൽ ഇതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫോർച്യൂണർ പോലും എൻഡവറിൻ്റെ അത്രയും വരില്ല, സൺറൂഫും ബാക്കി സ്പെക് വൈസ് നോക്കുകയാണെങ്കിൽ.
ആ ഇല്ല ഇല്ല അതെ ആ അതെ അതെ ആ ആ
പിന്നെ രണ്ട് വണ്ടിക്കും ഫാൻ ബേസ് ഉണ്ട്, അവരവരുടെ ഇഷ്ടമാണ്.
ഉണ്ട് ഉണ്ട്. അതെ അതെ. ടൊയോട്ടയുടെ കാര്യത്തിൽ ടൊയോട്ട ഒരിക്കലും അത്തരം ഈ പറഞ്ഞ ഫീച്ചേഴ്സിലല്ല ശ്രദ്ധിക്കാറുള്ളത്. പണ്ട് തൊട്ട് ഒരു റിലയബിലിറ്റിയുടെ കേസാണ് അവരെപ്പോഴും നോക്കാറുള്ളത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ ഇതിൻ്റെ?
എൻ്റെ വെച്ചാൽ എനിക്കെല്ലാം ഇഷ്ടം.
അല്ലേ?
ഇഷ്ടക്കുറവുണ്ടായിരുന്ന ഞാൻ എല്ലാം മാറ്റി, എൻ്റെ ഇഷ്ടത്തിന് അതെല്ലാം ഞാൻ മാറ്റി വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഇതിലിപ്പോൾ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല, എല്ലാം ഇഷ്ടം.
ഇല്ല. ആ ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് പോലും ഇപ്പം നല്ല വിലയുണ്ടല്ലോ എൻ്റെ അല്ലേ, കിട്ടാനില്ലല്ലോ അല്ലേ?
ആ
ഏകദേശം എന്ത് വിലയ്ക്ക് കിട്ടും ഇങ്ങനെ ഒരു വണ്ടി ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ?
എനിക്ക് കിട്ടിയത് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ്.
മുപ്പതിനായിരം അല്ലേ?
ആ രണ്ടായിരത്തി പത്ത് എനിക്ക് ടു ലിറ്റർ പറ്റില്ലായിരുന്നു, ഞാൻ നോക്കിയത് ത്രീ പോയിൻറ്റ് മാത്രമാണ്.
ഓ, ഒട്ടും കുറവൊന്നുമില്ല. ആ ആ ആ
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മോഡലത് എന്ന് പറഞ്ഞാൽ last three point two production model.
ആ ആ sir. ഓ ഓ ഓ ഓ ആ ആ
അപ്പോൾ ആ വണ്ടി നോക്കി തന്നെ എടുത്തതാ. പിന്നെ അതിൻ്റെ മേളിൽ ബാക്കി ചെയ്യുന്നത് ചെയ്യും.
പിന്നെ ഒരു എട്ട് മുടക്കി, ഇനി മൂന്നര മുടക്കുന്നു അല്ലേ? അപ്പോൾ ഒരു നാൽപ്പത്തൊന്ന് രൂപയാകും എല്ലാം കഴിയും. എങ്കിൽ പോലും ഇതൊരു മുതലാണ്. കാരണം ഇത് തീർച്ചയായിട്ടും ഇ- ഇനി വിറ്റാൽ പോലും അതുപോലെ നല്ല പൈസ കിട്ടുന്ന ആ, അത്രയും ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്. നല്ല എൻ്റെ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ വിൽക്കാനുള്ള സാധ്യതയൊന്നും ഇല്ലല്ലോ ഇനി ഇപ്പോൾ ഉടനെ ഒന്നും.
ഇല്ല ഇല്ല ഓടിക്കും.
ഇല്ലില്ലില്ല. വേറെ ഏതാ വണ്ടി ഉപയോഗിക്കുന്നത്?
വേറൊരു എക്സ് ഫോർ ഉണ്ട്, പിന്നെ ഒരു ക്യൂ ത്രീ ഉണ്ട്.
ആ ക്യൂ ത്രീ ആണ്. ഇത് മൂന്നും ഒരുമിച്ച് കിടക്കുമ്പോൾ ഏതാ ഇഷ്ടപ്പെടുന്നത്? ഏതാ?
അത് എല്ലാം പല രീതിയിലുള്ള നേച്ചർ പലതാ.
പല ആ ആ ആ
ഇവനാകുമ്പോൾ ടോർക്കുള്ള പതുക്കെ നമുക്ക് കൊണ്ടുനടക്കാനേ പറ്റുള്ളൂ. ഇനി എക്സോറ ആണെങ്കിൽ അത് ഭയങ്കര പെർഫോമൻസ് ഓറിയന്റഡ് ആയതുകൊണ്ട് സ്പീഡ് വൈസ് ആയിരിക്കും.
ആ ആ ആ ആ ആ എന്തുകൊണ്ടാണ് അതിലേക്ക് ബെൻസ് വരാതിരുന്നത്?
ക്യൂ ത്രീ ആകുമ്പോൾ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ളതാണ്. ബെൻസും ഉണ്ടായിരുന്നു, അത് പറഞ്ഞ സി ടു ട്വൻറ്റി ഡി, അതൊരു ആക്സിഡന്റ് ആയിട്ട് ബ്രദർ ടോട്ടൽ ലോസ് ആയിപ്പോയി.
ആ ആ ആ ഓ ശരി. ആ ആ ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു ഫീഡ്ബാക്ക് നമുക്ക് എൻഡോറിനെ പറ്റി കിട്ടും. എൻഡോറിനെ പറ്റി ആരും മോശമൊന്നും പറയാനില്ല. തന്നെ ഇത്ര ഓഫ് റോഡ് ചെയ്യുന്ന ആളുടെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഈ ഇത് ഒക്കെ എക്സ്ട്രാ, എല്ലാം എക്സ്ട്രാ ആണ്.
എല്ലാം ചെയ്തു.
ഇത് ഭയങ്കര രസമാണ്. നമ്മളിത് ഓടി വരുന്ന കാണുമ്പോൾ ആ റെഡ് നിറത്തിൽ സാധനം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഭയങ്കര രസകരമായ ഒരു ഒരു അനുഭവമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മുന്നേ നിന്ന് നമസ്കരിച്ച് പോകുന്ന അത്രയും ഹൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതൊക്കെ ഈ സിറ്റിയിൽ കൂടെ ഓടിച്ചു പോകുമ്പോൾ ഇത് വലിപ്പം ഒരു പ്രശ്നമായിട്ട് തോന്നാറുണ്ടോ?
അപ്പോൾ ആദ്യമേ എടുക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും, പക്ഷെ എനിക്കിപ്പോൾ കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ
പ്രത്യേകിച്ച് ഓഫ് റോഡ് പോകുമ്പോൾ ഇതിലും നേരമായിട്ട് രണ്ട് ടയർ തട്ടി തട്ടിയില്ല എന്നുള്ള റൂട്ടിലാണ് പോവുക.
ആ അതെ അതെ ആ ആ അതെ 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 അതെ. പിന്നെ പാർക്കിംഗ് ഒക്കെ എന്തായാലും സിറ്റിയിലൊരു ആ ഉള്ളതുണ്ട്.
അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ത്രീ സിക്സ്റ്റി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുവോ അല്ലെങ്കിൽ റിവേഴ്സ് ഇടുവോ, ഫോർവേഡ് ആണെങ്കിൽ പോലും ഫുൾ നമുക്ക് ക്യാമറ ഉണ്ട്, ഉണ്ട് കുഴപ്പമില്ല.
ആ കാണാം കാണാം. ആ ആ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ കാണാം വീണ്ടും.
ശരി.
Thank you. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ ഉണ്ടാക്കി നന്ദി, ബൈ.